ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് jhansi റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് കേട്ടോ. പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിൽ. ഇന്നലെ നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴേ മുക്കാലായപ്പോൾ വന്നു. എനിക്ക് ഒമ്പത് മണിക്ക് ghorakpurിന് പോകണ്ടായിരുന്നു കേട്ടോ. ആ ട്രെയിൻ ആണെങ്കിൽ ഏഴ് മണിക്കൂർ ലേറ്റ്. ആദ്യം അഞ്ച് മണിക്കൂർ ലേറ്റ് ആയിരുന്നു, പിന്നെ അത് ഏഴ് മണിക്കൂർ ലേറ്റ് ആയി. അതുകൊണ്ട് തന്നെ നമുക്ക് jhansi അത്യാവശ്യം കാണാനായിട്ട് പറ്റി, jhansi ഫോർട്ടിൽ പോകാനായിട്ട് പറ്റി. അപ്പോൾ നമുക്ക് ghorakpur പോകേണ്ട ട്രെയിൻ ഏകദേശം മൂന്ന് മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. എന്തായാലും രാവിലെ ആവും ghorakpur എത്താനായിട്ട്. ഇവിടെ ലക്നൗ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന ഒരു ട്രെയിൻ കിടപ്പുണ്ട് കേട്ടോ. ഇത് താജ് എക്സ്പ്രസ്, അതായത് ഡൽഹിയിൽ നിന്ന് jhansi വരെ വരുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ ന്യൂഡൽഹിയിലേക്ക് പോവുകയാണ്. ഭയങ്കര ചൂടാണ്, തേർട്ടി നയൻ ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ജാൻസിയിലുള്ള ടെമ്പറേച്ചർ. അതുകൊണ്ട് തന്നെ പോസ്റ്റ് അടിച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബോറാണ് കേട്ടോ. രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കുമായിരുന്നെങ്കിൽ അതിലും വലിയ ബോറായിരുന്നു. നമ്മളിപ്പോൾ അവിടെ പോയത് കൊണ്ട് അതൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി. എന്തായാലും ട്രെയിൻ വന്നിട്ട് കാണാം. ഇനി നമ്മുടെ കയ്യിലുള്ള വെള്ളം കഴിഞ്ഞു കേട്ടോ. ഭയ്യ ഗൂഗിൾ പേ ചൽത്താ ഹൈ? ഗൂഗിൾ പേ ഗൂഗിൾ പേ ചൽ വഹാ പർ नहीं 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 गूगल पे है। हाँ हाँ नहीं नहीं आपका पास गूगल गूगल पे है? ആറ് മണിക്കൂർ ലേറ്റ് ആയിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് എനിക്ക് ഈ വണ്ടിക്ക് പോകേണ്ടതായിരുന്നു. അപ്പോൾ വന്നേക്കുന്ന സമയം എത്രയാണെന്നറിയോ? ഏതാണ്ട് മൂന്നേ മുക്കാലായി. ആദ്യമായിട്ടാണ് ആറ് മണിക്കൂറൊക്കെ ലേറ്റ് ആയിട്ടൊരു വണ്ടിയെ കയറുന്നത്. എസ് ഫോറില് ഇരുപത്തി ആറാണ് കേട്ടോ നമ്മുടെ സീറ്റ് നമ്പർ. ടോട്ടൽ വള്ളിയാണ് കേട്ടോ. ട്രെയിനകത്ത് കയറിയപ്പോഴത്തേക്കിനും ഇല്ലാത്ത ലഗേജും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലായിടത്തും വള്ളി. ഈ ചേട്ടനൊക്കെ ആ ഇപ്പൊ മാറും എന്റെ പൊന്നടാവേ. ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി. വണ്ടി വന്നിട്ടൊന്നും കാര്യമില്ല, വണ്ടി വന്നിട്ടൊന്നും കാര്യമില്ല. സീറ്റിലിരിക്കാൻ ഒരു തരത്തിൽ അനുവദിക്കുന്നില്ല. അമ്മേ, സീറ്റ് കണ്ടുപിടിച്ചോട്ടെ. എൻ്റെ ഇരുപത്തി ആറായിരുന്നു, ഇരുപത്തിനാലല്ലായിരുന്നു. ഇനി ഇവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വള വിൽക്കുന്ന ചേട്ടന് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് എൻ്റെ ബാഗ് താഴെ വെച്ചിട്ട് വേണം എനിക്ക് ഇരിക്കാനായിട്ട്. ഗൈസ്, വണ്ടി വന്നു കഴിഞ്ഞാൽ സീറ്റിനകത്ത് കയറാൻ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുത്തുകൊണ്ടാവും. കാരണം ആറ് മണിക്കൂറല്ല എട്ട് മണിക്കൂറായിരുന്നു ഈ ഒരു വണ്ടി ലേറ്റ്. അതുകൊണ്ട് തന്നെ അതിനകത്തിരിക്കുന്ന ആൾക്കാരെല്ലാം ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. എല്ലാവരും വഴക്കും ഉന്തും തള്ളും. അത് മാത്രമല്ല ഇതിനകത്ത് കയറുന്നവരാണെങ്കിൽ ഒരു ഒരു പത്തൊമ്പത് കിലോയുടെ പാക്കൊക്കെ ആയിട്ടാണ് കയറിയേക്കുന്നത്. എവിടെ ലഗേജ് വെക്കാനും സ്ഥലമില്ല, വണ്ടി ആകെ വൃത്തികേടുമാണ്. ആ അങ്ങനെ എന്തായാലും നമുക്ക് ഇരിക്കാനായിട്ടുള്ള സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇരുത്തം മാത്രമേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. ഉറങ്ങാനൊന്നും പറ്റിയല്ല. എത്ര മണിക്ക് അവിടെ എത്തുമെന്നും അറിയില്ല കേട്ടോ. എന്തായാലും മോർണിംഗ് നാല് മണിയാണ് കാണിക്കുന്നത്. ഇനി ലേറ്റ് ആയില്ലെങ്കിൽ നാല് മണിക്ക് എത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ मैं मॉर्निंग चार बजे इधर आना, ये ट्रेन के लिए ज्यादा वेटिंग है।
इधर ही चार घंटा लेट।
चार घंटा
बजे से लेकर नौ बजे तक इंतजार किए पर
पनवेल से करेक्ट टाइम क्या दिया?
डायरेक्ट आठ नौ बजे वहीं से छूटना।
चार बजने को छूटने नौ बजे छूटा।
नौ बजे छूट।
पाँच घंटा लेट।
आएगी तो साढ़े सात बजे आठ बजे।
പൻവേലിൽ നിന്ന് എടുത്തപ്പോ തന്നെ അഞ്ചു മണിക്കൂർ ലേറ്റ് ആയിട്ടാ വന്നത്. അവിടുന്ന് പിന്നെ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ ലേറ്റ് ആയിട്ടാണോ വരുന്നത്. എന്റെ ബാഗ് വേണ്ടേ, താഴെ എല്ലാം വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ ഒരിടത്ത് സ്ഥലം കിട്ടിയല്ലോ കേട്ടോ. ലേറ്റ് ആയിട്ട് വന്ന വണ്ടിയാന്ന് വലിയ പരിഗണനയൊന്നുമില്ല കേട്ടോ. ഉള്ളിടത്തെല്ലാം പിടിച്ചിടുന്നുണ്ട്. ഭയങ്കര ശോകമാണ് അകത്തൊക്കെ, ഭയങ്കര ചൂട്, എന്താണെന്ന് അറിയത്തില്ല. അബി ഉദർ പൻവേൽ സേ ആയാ ആട് ഘണ്ട ലേറ്റ് കൈസേ ആട് ഘണ്ട ലേറ്റ് കരൂങ്കാ പതാ नहीं.
अब लेट है तो लेटे होते जाएगी गाड़ी।
आ लेट हो तो जाएगी, <laughs> स्पीड कुछ भी नहीं है, पूरा स्टॉप है।
हाँ, नहीं, जैसा एक ही के लेट करेगी सबको निकालेगी।
सबको लेट आठ घंटा ലേറ്റ് സോച്ചോ.
हाँ।
ഞാൻ ഈ ട്രെയിനകത്ത് ഇപ്പൊ കേറിയിട്ട് ഏകദേശം ഒരു ഒരു മുക്കാൽ മണിക്കൂർ ആയിട്ടില്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഏതാണ്ട് ഒരു പത്ത് പ്രാവശ്യം ഈ വിമൽ വിൽക്കുന്ന ഓരോരോ ചേട്ടന്മാർ വന്നു. വിമൽ എന്ന് പറഞ്ഞാൽ ഈ പാൻപരാഗ് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു സാധനമാണ് കേട്ടോ. നമ്മുടെയൊക്കെ വെള്ളം വിറ്റ് പോവില്ലേ, വെള്ളത്തിനൊന്നും ഇവിടെ ആൾക്കാരൊന്നും വരാറില്ല. ഈ സാധനം ഇഷ്ടം പോലെ ഉണ്ട്, ഫുള്ള് കച്ചവടമാണ്. വണ്ടി ലേറ്റ് ലേറ്റ് കൂടി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. ഇരുപത് രൂപയ്ക്ക് നാലെണ്ണം കിട്ടും കേട്ടോ. കടലൊന്നും അങ്ങനെ വിറ്റ് പോകുന്നില്ല. ഈ ഇതുണ്ടല്ലോ കയ്യിലിരിക്കുന്ന മറ്റേ സാധനം, അത് ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
विमल बोलो जुबा केसरी, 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 विमल बोलो जुबा केसरी। पूरा देश बोल रहा है एक ही जुबान, जुबा केसरी। विमल बोलो जुबा केसरी।
ए, चल बाहर निकलना। अरे बाहर निकलना, चल निकल, चल निकल।
ഒറായി എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ വന്നു കേട്ടോ. നമുക്ക് വണ്ടിക്കകത്ത് ഭയങ്കര പാടാണ്, അതായത് ഭയങ്കര കൺജസ്റ്റഡ് ആണ്, എല്ലാവരുടെ കയ്യിലും പെട്ടി, അവരവരുടേതായിട്ടുള്ള പരിപാടി ചെയ്യുന്നു, ഭയങ്കര ചൂട്. പക്ഷെ എന്നാന്ന് വെച്ചാലും ഭയങ്കര ലൈഫ് ഉണ്ട് കേട്ടോ. മുമ്പേ കണ്ടില്ലേ ഒരു ഭയങ്കര ഒരു അടി, അത് എന്തോ ഒരു സാധനം വിറ്റോണ്ടിരുന്ന ഒരു ചേട്ടന്, പുള്ളി നൂറ് രൂപയ്ക്ക് നാലെണ്ണം വിൽക്കുന്നത്. അപ്പം അഞ്ചെണ്ണം തരാൻ പറഞ്ഞപ്പോഴത്തേനും അയാൾ എന്തോ പറഞ്ഞു, അപ്പൊ പിടിച്ചടിച്ചതാണ്. ട്രെയിനിന്റെ നമ്പർ ഒന്നും കൊടുത്തിട്ടില്ല, ghorakpur പനവേൽ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ട്രെയിനകത്ത് ആരും വെള്ളം കൊണ്ടുവരുന്നില്ല, എല്ലാവരും മറ്റേ ചവയ്ക്കുന്ന സാധനം മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ, വിമല് ഗുഡ്ക.
അതുകൊണ്ട് ആൾക്കാർ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് സ്റ്റേഷൻ വരുമ്പോഴത്തേക്കിനും ഓടുന്നത്. സ്റ്റേഷൻ വരുമ്പോൾ മാത്രമേ അവർ വെള്ളം അന്വേഷിക്കാറുള്ളൂ കേട്ടോ. ഇതുണ്ടോ, ഇതാണ് കേട്ടോ ജനറൽ അവസ്ഥ. അവിടുത്തെ കണ്ണാടിയുടെ എമർജൻസി എക്സിറ്റ് ആണെന്ന് തോന്നുന്നു. ഒന്നുമില്ല. ഇത്രയും വലിയ എമർജൻസി എക്സിറ്റോ? ഫസ്റ്റ് ടൈം ആണല്ലോ കാണുന്നത്. ലക്നൗ കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് പോലും ആയില്ല. ഒന്നാമത് ഈ തൊലിഞ്ഞ വണ്ടി ഒരു ആറേഴ് മണിക്കൂർ ലേറ്റാ. അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് ചെയിൻ വലിച്ചു നിർത്തിയിട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ പേരിലൊരു പത്തിരുപത് മിനിറ്റായിട്ട് ഇപ്പൊ നിർത്തിയിട്ടേക്കുവാണ്. നാളെയെങ്കിലും ghorakpur എത്താൻ പറ്റുമെന്നാണ് അറിയത്തില്ലാത്തത്. ഇടനാഴിയുടെ ഒക്കെ ഒരു അവസ്ഥ കണ്ടില്ലേ. Good morning guys. അങ്ങനെ ഒരു തരത്തിൽ പലയിടത്ത് പിടിച്ചിട്ടിട്ടാണെങ്കിലും ghorakpur എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂറായി വന്നിട്ട് എനിക്ക് ഫ്രഷ് ആവാനായിട്ട് ഒരു നല്ലൊരു ടോയ്ലറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേണ്ട ഈ കിടക്കുന്നതാണ് നമ്മൾ വന്ന വണ്ടി. ഇവിടെ വന്നപ്പോൾ കറക്റ്റ് ഏഴ് മണിക്കൂറും പതി പതിനാല് മിനിറ്റും ലേറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏഴ് മണിക്കൂർ. അതിൻ്റെ എഞ്ചിൻ ഇപ്പം കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ghorakpur എത്തേണ്ടതാണ്. ഞാനിപ്പോൾ വന്ന ടൈം നോക്കിയേ, ഇപ്പൊ രാവിലെ ആറേ മുക്കാൽ ഏഴ് മണി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പുറത്തോട്ട് പോകണം. ബസ് സ്റ്റാൻഡ് അടുത്തുണ്ടെന്നാണ് കേട്ടുള്ളത്. ബസ് പിടിച്ചിട്ട് നമുക്ക് ഇനി സൊണോലി ബോർഡറിലേക്ക് പോകണം കേട്ടോ. ghorakpur ജംഗ്ഷൻ. ബാഗെല്ലാം നിറച്ച് പൊടിയാണ് കേട്ടോ. ഞാൻ വന്ന ട്രെയിനിനകത്തെ സകല പൊടി ഇതിനകത്തുണ്ട്. ഒരു തരത്തിൽ കുറേയൊക്കെ തട്ടിക്കളഞ്ഞു. ghorakpur റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം നടക്കാനുള്ളൂ കേട്ടോ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക്. ഇവിടെ നമുക്ക് സൊണോലിക്ക് ബസ് കിട്ടും. അവിടെയാണ് നമ്മുടെ india nepal ബോർഡർ വരുന്നത്. സ്റ്റേഷനിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വരും, nepal ബോർഡർ സൊണോലി സൊണോലി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ ടാക്സിക്കാരാണ്. അതിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പൈസ കൂടും. ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചീപ്പായിട്ട് നമുക്ക് എത്താൻ കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട് ബസ്സിന് പോകാനായിട്ട്. ഉത്തർപ്രദേശ് പരിവാഹൻ സൊണോലി സൊണോലി ഭയ്യ ധന്യവാദ് ജി. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ ഇങ്ങനത്തെ ബസ് ഉണ്ടായിരിക്കും കേട്ടോ. ബസ്സിൽ കയറുക. ഓ ഇനി ഈ ബാഗ് ഒന്ന് സെറ്റ് ചെയ്യണം. ബാഗ് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി. ഞാൻ ഈ ബാഗായിട്ട് കയറി കഴിയുമ്പോൾ ആർക്കും ഇഷ്ടമല്ല. കാരണം രണ്ടുപേരുടെ സ്പേസ് ഞാൻ ബാഗ് വെച്ച് തന്നെ കളയുന്നുണ്ട്.
ബാഗ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സീനൊന്നുമില്ല, എവിടെയെങ്കിലും നമുക്ക് സീറ്റിലിരുന്നാൽ മതി. എത്ര മണിക്ക് എടുക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ കയറി ഇരിപ്പുണ്ട്. ghorakpur വഴി nepal ട്രിപ്പ് ചെയ്യുന്നവർക്കുള്ള ടിപ്പാണ് കേട്ടോ. അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം നടക്കാറുള്ളൂ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക്. ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സൊണോലിക്ക് ഇഷ്ടം പോലെ ബസ് ഉണ്ടായിരിക്കും കേട്ടോ. പ്രൈവറ്റ് ബസ്സും ഉണ്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് ബസ്സും ഉണ്ട്. ഞാനിപ്പോൾ ഒരു ഗവൺമെന്റ് ബസ്സിലാണ് കയറിയിരിക്കുന്നത്. പ്രൈവറ്റ് ബസ് ആകുമ്പോൾ പലയിടത്തും നിർത്തി നിർത്തിയേ പോകത്തുള്ളൂ. അത് മാത്രമല്ല ഇഷ്ടം പോലെ ടാക്സി ഉണ്ട്. നിങ്ങൾക്ക് ടാക്സിക്ക് വേണേൽ പോവാം, ബസ്സിന് വേണേൽ പോവാം, എങ്ങനെ വേണമെങ്കിൽ പോവാം. അതായത് ഷെയർ ചെയ്തിട്ട് ടാക്സിക്ക് വേണേൽ പോവാം. നിങ്ങൾക്ക് ബസ് കിട്ടാനായിട്ട് ഹിന്ദി അറിയത്തില്ലെങ്കിൽ വേണ്ട ഇതൊന്ന് നോക്കി വെച്ചോ കേട്ടോ. ഇതാണ് സൊണോലി എന്ന് എഴുതിയേക്കണേ. ഈ സ്പെല്ലിങ് മാച്ച് ആയിട്ടുള്ള വണ്ടിയെ കയറിയാൽ മതി. സർ കിത്തന ബജെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
भैया पंद्रह मिनट।
പന്ത്രണ്ട് മിനിറ്റ്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ എടുക്കും കേട്ടോ. ഇതുണ്ട് ഈ വണ്ടിയും സൊണോലിക്ക് പോകുന്നതാണ്, ghorakpur സൊണോലി. മൂന്നാല് ദിവസം ട്രെയിനകത്ത് തന്നെ ഇരുന്നിട്ട് ബസ്സിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഡ്രൈവർ വന്നിട്ടുണ്ട്, ബസ് എടുത്തു. ഇതുണ്ട്, ഇതാണ് കേട്ടോ ghorakpur റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ബസ് സ്റ്റാൻഡും വരുന്നത്. Guys, welcome to Sonauli. മൂന്നാല് ദിവസത്തെ ട്രെയിൻ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിന് ഇപ്പോൾ സൊണോലിലേക്ക് വന്നു. നമ്മുടെ യു പിയുടെ സൈഡിലുള്ള nepal ഇലെ ബോർഡറാണ് കേട്ടോ സൊണോലി. ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൗൺ. ഞാൻ ടൗണിലേക്ക് ഇറങ്ങി ചെന്നായിരുന്നു. ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ഈ സൊണോലി ബസ് സ്റ്റാൻഡിന്റെ തൊട്ട് ബാക്കിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സൊണോലിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഞാനിവിടെ വന്നിറങ്ങിയിട്ട് ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പൊക്രയിലേക്കുള്ള ബസ്സിന്റെ ടൈമിങ്ങും അതുപോലെ മണി എക്സ്ചേഞ്ചിന്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ എനിക്കൊരു പാത്രം മേടിക്കണമായിരുന്നു നമ്മുടെ കുക്ക് ചെയ്യുന്ന. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ടൗൺ, അതായത് രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള ടൗൺ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ടികൾ. നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുന്നവർ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ, അവരുടെ ഭാഗത്ത് നേപ്പാളി ഫുഡ് കിട്ടും, നമ്മുടെ ഭാഗത്ത് ഇന്ത്യൻ ഫുഡ്, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് ഫ്യൂഷൻ ഫുഡുകൾ. ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ടൗൺ. ഞാൻ എന്തായാലും ഫുള്ള് നിങ്ങളെ കാണിച്ചു തരാം. നമുക്കിവിടുന്ന് ഒന്ന് വൈകിട്ടാണ് കേട്ടോ ബസ് കിട്ടണേ.